ഗതികേടേ നിന്റെ പേരോ kerala ത്തിലെ BJP എന്ന ചോദ്യം ചോദിക്കേണ്ട സന്ദർഭം നിർഭാഗ്യവശാൽ വന്നുപെട്ടിരിക്കുകയാണ്. kerala ത്തിലെ BJP രാഷ്ട്രീയമായി ഗതികേടിൻ്റെ പര്യായമായി വീണ്ടും വീണ്ടും മാറുകയാണ്. ഏറ്റവും ഒടുവിൽ എങ്ങനെയാണ് മാറുന്നത്? CPM നിന്ന് പുറങ്കാൽ കൊണ്ട് തൊഴിച്ചെറിയപ്പെട്ടവർ, ഗാർഹിക പീഡന കേസിൽ പ്രതിയായി പുറത്തായവർ, പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച് പുറത്തായവർ ഒക്കെ BJPക്കാരാവുന്നു. അവർക്കൊക്കെ പരവതാനി വിരിച്ച് സ്വീകരിക്കേണ്ട ഗതികേടിൻ്റെ പേരായി kerala ത്തിൽ BJP മാറിയിരിക്കുന്നു. BJP ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് രാഷ്ട്രീയമായി ഉണ്ടാകുന്ന ഗതികേട് മാധ്യമങ്ങൾ സ്വാഭാവികമായി ചർച്ച ചെയ്യുകയും ചെയ്യും. BJPക്കെതിരെ പറഞ്ഞാൽ, BJPക്കെതിരെ വാർത്ത കൊടുത്താൽ ഓഫീസിൽ കയറി തല്ലും എന്ന് പറയുന്ന ഒരു സംസ്ഥാന അധ്യക്ഷനുള്ള നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും കൃത്യമായി പറയുകയാണ്, BJP kerala ത്തിൽ രാഷ്ട്രീയ ഗതികേടിൻ്റെ പര്യായമായി മാറിയിരിക്കുന്നു. അങ്ങനെ അവൻ പാടില്ല എന്ന് BJPയോട് രാഷ്ട്രീയമായി വിയോജിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആഗ്രഹിക്കാനും പറയാനും അവകാശമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, kerala ത്തിൽ BJPക്ക് വേണ്ടി വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്ത ഒരുപാട് ആളുകളെ പുറംകാൽ കൊണ്ട് തൊഴിച്ച്, മോശപ്പെട്ട വാക്കുകൾ കൊണ്ട് കീറിമുറിച്ച് അവഗണിച്ച് മാറ്റി നിർത്തിക്കൊണ്ടാണ് നിലവിലെ kerala ത്തിലെ BJP നേതൃത്വം അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ ജൈത്രയാത്രയുടെ ഏറ്റവും ഒടുവിലത്തെ ഡെസ്റ്റിനേഷനായിരുന്നു പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. അവിടെ തോറ്റു തുന്നം പാടി. അതിന് തൊട്ടു പുറകെയാണ് BJP ഇപ്പോൾ CPM നിന്ന് നടപടിയെടുത്ത് പുറത്താക്കപ്പെട്ടവരെ കൂടെ കൂട്ടി കേന്ദ്ര നേതൃത്വത്തിൻ്റെ കണ്ണിൽ പൊടിയിടാനുള്ള വലയുമായി ഇറങ്ങിയിരിക്കുന്നത്. ആലപ്പുഴയിലെ ബിപിൻ സി ബാബുവിനെയും തിരുവനന്തപുരം മംഗലപുരത്തെ മധു മുല്ലശ്ശേരിയും പോലുള്ള ആളുകളല്ല, അതായത് CPIM വേണ്ടാന്ന് വെച്ച് പുറത്താക്കിയ ആളുകളല്ല kerala ത്തിൽ BJP വളർത്താൻ അവർ കണ്ടെത്തേണ്ടത് എന്ന് വിനീതമായി പറയാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. പക്ഷേ സംഘപരിവാറിൻ്റെ വർഗീയ രാഷ്ട്രീയം ഒരു കാലത്തും പുഷ്ടിപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ കൂട്ടി നിങ്ങൾ കുറേ കാലം കൂടി ഇങ്ങനെ മെഴുകി മെഴുകി പൊക്കോളൂ എന്ന് ആശീർവദിക്കാനും കൂടി ഈ സമയം വിനിയോഗിക്കുകയാണ്.
BJPയിലേക്ക് kerala ത്തിൽ നിന്നും വന്നവർ പല പാർട്ടികളിൽ നിന്ന്, പ്രത്യേകിച്ച് congress ഇൽ നിന്നും CPIM നിന്നും പല കാലങ്ങളിലായി വന്നവരെ നിങ്ങളൊന്ന് കണിശമായി പരിശോധിച്ച് വിലയിരുത്തി നോക്കൂ. എന്ത് രാഷ്ട്രീയ നേട്ടമാണ് ഇവരെ കൊണ്ടുവന്നതുകൊണ്ട് kerala ത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്? അത് പരിശോധിക്കണമല്ലോ. ഒരു പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരുമ്പോൾ ആ പാർട്ടിക്ക് എന്തു രാഷ്ട്രീയ ഗുണമുണ്ടാവുന്നു എന്നത്, അവരെ കൊണ്ടുവരുന്നത് ഗുണപ്പെട്ടോ ശരിയായോ എന്നതിൻ്റെ കൃത്യമായ പാരാമീറ്റർ ആകണമല്ലോ. അങ്ങനെയാണെങ്കിൽ congress ഇൽ നിന്ന് ജെ പ്രമീളാദേവിയെ കൊണ്ടുവന്നതുകൊണ്ട്, രാമൻ നായരെ കൊണ്ടുവന്നതുകൊണ്ട്, കെ എസ് രാധാകൃഷ്ണനെ കൊണ്ടുവന്നതുകൊണ്ട് BJPക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? ഇപ്പോൾ CPIM നിന്ന് ഈ പറഞ്ഞ ആളുകളെ കൊണ്ടുപോയതുകൊണ്ട്, CPIM നിന്ന് പുറത്താക്കിയവരെ കൊണ്ടുപോയതുകൊണ്ട് എന്ത് ഗുണമാണ് BJPക്ക് ഉണ്ടാവാൻ പോകുന്നത്? BJP kerala ത്തിൽ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് തലയെടുപ്പുള്ള, രാഷ്ട്രീയമായി കാമ്പും കരുത്തുമുള്ള 10 ആളെ കൂടെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളെങ്കിലും കൂടെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? പത്മജ വേണുഗോപാൽ, അനിൽ കെ ആന്റണി, ഇവരൊക്കെയാണ് BJP ദേശീയതലത്തിൽ അഭിമാനത്തോടെ kerala ത്തിലെ congress ഇൽ നിന്ന് kerala ത്തിൽ BJP അടർത്തിയെടുത്തവർ എന്ന് അവകാശപ്പെടുന്നത്. പത്മജ വേണുഗോപാലിൻ്റെ കൂടെ നാലാളുണ്ട് കൂടെ പോകാനെന്ന് പത്മജ വേണുഗോപാൽ പോലും അവകാശപ്പെടില്ല. അനിൽ കെ ആന്റണിയുടെ നില അതിലും മോശമാണ്. പക്ഷേ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകൾ, മുൻ മുഖ്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായിരുന്ന എ കെ ആന്റണിയുടെ മകൻ എന്നിങ്ങനെയുള്ള വലിയ വിലാസങ്ങൾ അവർക്കുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ, പാർലമെന്റ് രാഷ്ട്രീയത്തിൽ എണ്ണത്തിനാണ് വില, കൂടെ എത്ര ആളുണ്ട് എന്നതിനാണ്. പഴയ വിലാസങ്ങൾക്ക് ചുമരിലെഴുതി പിടിപ്പിക്കാനുള്ള വില മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കെ കരുണാകരൻ്റെ മകളെയും എ കെ ആന്റണിയുടെ മകനെയും കാട്ടി kerala ത്തിലെ BJP വലുതാവുകയാണ്, വളർന്നു പന്തലിക്കുകയാണ് എന്ന് അവകാശപ്പെടുന്നതിൽ കാര്യമൊന്നുമില്ല. kerala ത്തിൽ BJPക്ക് രാഷ്ട്രീയമായി ഉന്നം വെക്കേണ്ട ശത്രു, എതിരാളി congress അല്ല, CPIM ആണ് എന്ന് BJP കൃത്യമായി അറിയാം. kerala ത്തിൽ താഴെത്തട്ടിൽ വരെ ബേസുള്ള, അടിത്തറയുള്ള പാർട്ടി CPIM ആണ് എന്നും ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള പാർട്ടി CPIM ആണ് എന്നും BJPക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അത് കേരള ഘടകത്തിൻ്റെ ബോധ്യമല്ല, ദേശീയതലത്തിൽ BJP ബുദ്ധിജീവികളുടെ കൃത്യമായ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബോധ്യപ്പെടലാണ്. 2022 നവംബറിൽ BJPയുടെ ദേശീയ നിർവാഹക സമിതി കൃത്യമായി വിലയിരുത്തിയിട്ടുമുണ്ട്, kerala ത്തിൽ നമ്മൾ കടന്നു കയറേണ്ടത് CPM ബേസിലേക്കാണ് എന്ന്. അതിനുള്ള തത്രപ്പാടിലാണ് പിന്നെയുള്ള ഓരോ ദിവസവും. അതിനു മുമ്പത്തേക്കാൾ അതിനുശേഷം ആ ശ്രമം, ആ ടാർഗറ്റ് കൃത്യമായി കൂടുതൽ കൂടുതലായി ഉന്നം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കയറാൻ പറ്റുന്നില്ല, തട്ടി തടഞ്ഞു നിൽക്കുകയാണ്. kerala ത്തിലെ CPIM എന്ന് പറയുന്നത്, kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്, kerala ത്തിലെ ഇടതുപക്ഷം എന്ന് പറയുന്നത് ദശാബ്ദങ്ങളിലൂടെ ജനങ്ങൾക്കിടയിൽ അവരുടെ പ്രശ്നങ്ങളുടെ കൂടെ നിന്ന് പൊരുതി വിജയം സമ്മാനിച്ചു കൊടുത്ത് അവകാശങ്ങൾ നേടിക്കൊടുത്ത് ജനങ്ങളുടെ പക്ഷമായി മാറിയ പക്ഷമാണ്. അതിൽ ഒരു താമരയിലെ തുമ്പ് കൊണ്ട് ഓട്ടയിടാൻ കഴിയും എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ മണ്ടത്തരമാണ് BJP കാണിച്ചുകൊണ്ടിരിക്കുന്നത്. BJP kerala ത്തിൽ ഉത്തരേന്ത്യയിലെ അല്ലെങ്കിൽ BJPയുടെ അടിസ്ഥാന സ്വഭാവമായ വർഗീയ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഒരു ജനകീയ പാർട്ടിയായി ശ്രമിച്ചു നോക്കൂ. ഒരു പക്ഷേ kerala ത്തിലെ BJPക്ക് ജനങ്ങൾക്കിടയിലേക്ക് കടന്നു കയറാൻ കഴിഞ്ഞേക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് പറയാതെ വയ്യ, പറയാതിരുന്നിട്ട് കാര്യമില്ല, മധുമുല്ലശ്ശേരിമാരും ബിപിൻ സി ബാബുമാരുമായിരിക്കും. അവരെ കൊണ്ട് BJPക്ക് ഒരു ഗുണവും ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നുമില്ല. വരുന്നവർക്ക് എന്തെങ്കിലും സ്ഥാനങ്ങൾ കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേട് മാത്രം BJPക്ക് അവശേഷിക്കും. ആയതുകൊണ്ട് കൃത്യമായി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. kerala ത്തിലെ BJP നാഴികയ്ക്ക് 40 വട്ടം പറയുന്നൊരു കാര്യം എന്താണ്? ഞങ്ങൾ ഭരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഭരിക്കും. 2026-ലാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. അന്ന് ഞങ്ങൾ നിയമസഭയിൽ എണ്ണം കൂട്ടും. അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പ് 2031-ൽ kerala ത്തിൽ BJP ഭരിക്കും. അത് കുറഞ്ഞ പക്ഷം മുഖ്യ പ്രതിപക്ഷമെങ്കിലുമായിരിക്കും. അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഭരിക്കും. ഇത് ഒരുതരം മാവേലേറ് പോലെയാണ്, എറിഞ്ഞുകൊണ്ടേയിരിക്കുക. ഇലകൾക്കിടയിലൂടെ ഏതെങ്കിലും ഒരു മാങ്ങയിൽ കൊണ്ടാൽ വീട് കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയോടെ എറിഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. അതിനു പകരം ജനങ്ങൾക്കിടയിൽ നിന്ന് അവർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ പറയാനും ഇടപെടാനും ഒന്ന് ശ്രമിച്ചു നോക്കുക. വർഗീയ രാഷ്ട്രീയം kerala ത്തിൽ BJPക്ക് വിലപ്പോവുകയില്ല എന്ന പ്രാഥമിക പാഠം ആവർത്തിച്ച് പഠിച്ചുകൊണ്ട് വേണം kerala ത്തിൽ BJP ഇനി ദേശീയ നേതൃത്വത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ പേരെഴുതാൻ പോകാൻ. അങ്ങനെ പേരെഴുതാൻ പോകുമ്പോൾ തിരസ്കരിക്കപ്പെട്ട AP അബ്ദുള്ളക്കുട്ടിമാരേക്കാൾ മെച്ചപ്പെട്ട രാഷ്ട്രീയ ഐഡൻറ്റിറ്റിയുള്ള ആരെങ്കിലും ഒരൊറ്റയാളെങ്കിലും കൂടെ നിർത്താനുള്ള ശ്രമം നടത്തി നോക്കണം. ആ ശ്രമത്തിൽ വീണ്ടും വീണ്ടും പരാജയപ്പെടുമ്പോൾ നിങ്ങൾക്ക് ആവർത്തിച്ച് പറയാതിരിക്കാൻ വയ്യ, മധുമുല്ലശ്ശേരിമാർ മാത്രമാണ് അഭയം. ഇത് തുടങ്ങിയെടുത്ത് തന്നെ അവസാനിപ്പിക്കട്ടെ. ഗതികേടെ നിങ്ങളുടെ പേരോ kerala ത്തിൽ BJP എന്ന ചോദ്യം തന്നെയായി മാറുന്നു.